പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ തിരുവനന്തപുരത്ത് നിന്നും നാഗർകോവിൽ ഭാഗത്തേക്ക് പോകുന്ന പാസഞ്ചർ ട്രെയിനുകളെക്കുറിച്ചാണ് പറയുന്നത്. ഏഴ് പാസഞ്ചർ ട്രെയിനുകളാണ് നാഗർകോവിൽ ഭാഗത്തേക്ക് ദിവസേന പോകുന്നത്. ആദ്യത്തേത് രാവിലെ ആറ് മുപ്പതിന് പോകുന്ന കൊച്ചുവേളി നാഗർകോവിൽ പാസഞ്ചറാണ്. നമ്പർ പൂജ്യം ആറ് നാനൂറ്റി മുപ്പത്തി മൂന്ന്. എല്ലാ ദിവസവും സർവീസ് നടത്തുന്നു. രണ്ടാമത്തേത് പുനലൂരിൽ നിന്നും നാഗർകോവിൽ വരെ പോകുന്ന പൂജ്യം ആറ് അറുന്നൂറ്റി മുപ്പത്തൊമ്പത് നമ്പർ ട്രെയിനാണ്. ഈ ട്രെയിനിൽ കയറുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കണം, വളരെ സ്റ്റോപ്പുകൾ കുറഞ്ഞ ട്രെയിനാണിത്. കൊല്ലം കഴിഞ്ഞാൽ വർക്കല, കഴക്കൂട്ടം എന്നീ സ്റ്റോപ്പുകളിൽ മാത്രമേ നിർത്തുകയുള്ളൂ. അടുത്ത സ്റ്റോപ്പ് തിരുവനന്തപുരത്താണ്. നാഗർകോവിലേക്ക് പോകുമ്പോഴും മറ്റെല്ലാ പാസഞ്ചർ ട്രെയിനുകളും നിർത്തുന്ന സ്റ്റോപ്പുകളിലൊന്നും ഇതിന് സ്റ്റോപ്പില്ല. അടുത്തത് കൊല്ലം കന്യാകുമാരി മെമു സർവീസാണ്. വെള്ളിയാഴ്ച ഈ ട്രെയിൻ സർവീസില്ല. കൊല്ലത്ത് നിന്നും ഉച്ചയ്ക്ക് പതിനൊന്ന് മുപ്പത്തഞ്ചിന് പുറപ്പെടുന്ന ട്രെയിൻ തിരുവനന്തപുരത്തെ സമയം ഉച്ചയ്ക്ക് ഒന്ന് പതിമൂന്നാണ്. ഈ മെമു ട്രെയിനിൻ്റെ നമ്പർ പൂജ്യം ആറ് എഴുന്നൂറ്റി എഴുപത്തിരണ്ട്. പാസഞ്ചർ ട്രെയിനുകൾ നിർത്തുന്ന എല്ലാ സ്റ്റോപ്പുകളിലും ഈ ട്രെയിനിന് സ്റ്റോപ്പുണ്ട്. അടുത്തതായി കൊച്ചുവേളിയിൽ നിന്നും നാഗർകോവിൽ വരെ പോകുന്ന പാസഞ്ചർ ട്രെയിനാണ്. ഈ ട്രെയിനിൻ്റെ നമ്പർ പൂജ്യം ആറ് നാനൂറ്റി ഇരുപത്തൊമ്പത്. കൊച്ചുവേളിയിൽ നിന്നും ഉച്ചയ്ക്ക് ശേഷം ഒന്ന് നാൽപ്പതിന് പുറപ്പെടുന്ന ട്രെയിനിൻ്റെ തിരുവനന്തപുരത്തെ സമയം ഒന്ന് അമ്പത്തഞ്ചാണ്. ദിവസേന സർവീസ് നടത്തുന്ന ഈ ട്രെയിനിന് പാസഞ്ചർ ട്രെയിനുകൾ നിർത്തുന്ന എല്ലായിടത്തും സ്റ്റോപ്പുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും ലിങ്ക് അപ്പോൾ തന്നെ നിങ്ങളുടെ മൊബൈലിൽ ലഭിക്കുകയുള്ളൂ. അഞ്ചാമത്തെ ട്രെയിൻ കൊല്ലം നാഗർകോവിൽ പാസഞ്ചറാണ്. ഇതിൻ്റെ നമ്പർ പൂജ്യം ആറ് നാനൂറ്റി ഇരുപത്തേഴ്. എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ഈ ട്രെയിൻ കൊല്ലത്ത് നിന്നും ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മുപ്പത്തഞ്ചിന് തിരിച്ച് തിരുവനന്തപുരത്തെ സമയം അഞ്ച് പതിനഞ്ചാണ്.
പാസഞ്ചർ ട്രെയിനുകൾ നിർത്തുന്ന എല്ലാ സ്റ്റോപ്പുകളിലും ഈ ട്രെയിന് നിർത്തുന്നുണ്ട്. ട്രെയിനിൻ്റെ സമയത്തോടൊപ്പം ബ്രാക്കറ്റിൽ കൊടുത്തിരിക്കുന്നത് കിലോമീറ്ററാണ്. അടുത്തത് ആറാമത്തെ ട്രെയിൻ തിരുവനന്തപുരത്ത് നിന്നും പുറപ്പെടുന്ന നാഗർകോവിൽ ട്രെയിനാണ്. നമ്പർ പൂജ്യം ആറ് നാനൂറ്റി മുപ്പത്തഞ്ച്. വൈകുന്നേരം ആറ് മണിക്ക് പുറപ്പെടുന്ന ഈ ട്രെയിൻ എട്ട് അഞ്ചിന് നാഗർകോവിലിൽ എത്തിച്ചേരും. പാസഞ്ചർ ട്രെയിനുകൾ നിർത്തുന്ന എല്ലാ സ്റ്റോപ്പുകളിലും ഈ ട്രെയിൻ നിർത്തും. എല്ലാ എക്സ്പ്രസ് ട്രെയിനുകളുടെയും ഇതുപോലത്തെ ഡീറ്റെയിൽഡ് വീഡിയോ അറിയണമെങ്കിൽ നമ്മുടെ ചാനലിലെ പ്ലേലിസ്റ്റിലെ ട്രെയിൻസ് ഇൻ കേരള എന്ന വീഡിയോ കാണുക. ഏഴാമതായി അവസാനത്തെ ട്രെയിനാണിത്. പുനലൂർ മധുരൈ എക്സ്പ്രസ് ട്രെയിനാണ്. ഇത് എക്സ്പ്രസ് ട്രെയിനാണെങ്കിലും പാസഞ്ചർ ട്രെയിനുകൾ നിർത്തുന്ന മിക്കവാറും എല്ലാ സ്റ്റോപ്പുകളിലും ഇത് നിർത്തുന്നു. ഈ ട്രെയിനിൻ്റെ തിരുവനന്തപുരത്തെ സമയം രാത്രി എട്ട് പതിനഞ്ചാണ്. പാസഞ്ചർ ട്രെയിനുകൾക്ക് എവിടെയെല്ലാം സ്റ്റോപ്പുകൾ ഉണ്ട് എന്ന് കൃത്യമായി നോക്കിയതിന് ശേഷം സഞ്ചരിക്കുക.